Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്ന റീഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളറിയാതെ മറ്റേ ആരോടെങ്കിലോടും എന്തെങ്കിലും റിലേഷൻഷിപ്പോ കാര്യങ്ങളോ ഉണ്ടോ എന്നതാണ് നമ്മളിന്ന് റീഡിങ്ങിൽ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണുന്നുവോ അപ്പം മുതൽ നിങ്ങൾക്ക് റീസണേറ്റ് ആകുന്നതായിരിക്കും. Because നിങ്ങൾ എപ്പോഴാണോ കാണാനായിട്ട് വിധിക്കുന്നത് ആ സമയത്തേക്കായിരിക്കും നിങ്ങൾക്കിത് നിങ്ങളുടെ നോട്ടിഫിക്കേഷനിലോ അല്ലെങ്കിൽ കൺമുമ്പിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണാനായിട്ട് തോന്നിപ്പിക്കുന്നതും. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് മനസ്സിൽ ചിന്തിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരിക്കും, നിങ്ങളുടെ വ്യക്തിക്ക് ഇനി എന്തെങ്കിലും വേറെ റിലേഷൻഷിപ്പ് ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടായിരിക്കണം നിങ്ങൾക്കിങ്ങനെ ഈ ഒരു കാര്യത്തിലേക്ക് വന്നിട്ടുണ്ടായിരിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റീസണേറ്റ് ആണെന്നില്ല. നമ്മ ഇത് എന്താ പറയുക, നിങ്ങൾക്ക് കുറച്ചുകൂടി ബെറ്ററായിട്ട് നിങ്ങൾക്കറിയുന്നത് എനർജിയിൽ അറിയുന്നുണ്ടായിരിക്കുക, നിങ്ങളുടെ പേഴ്സണൽ റീഡിങ്ങിലായിരിക്കും. ഓക്കെ, അപ്പോൾ നോക്കാം നമുക്ക് എന്താണ് ഈ വ്യക്തിയുടെ ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് ഒക്കെ എങ്ങനെയാണെന്ന് നോക്കാം. നന്നായിട്ട് പ്രാർത്ഥിക്കുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പർ ഉണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, നമുക്ക് നോക്കാം. Okay, Ten of Pentacles, Two of Swords. കുറച്ചധികം കാർഡ്സ് വന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. Five of Wands, Four of Wands, the Sun, okay, the Tower. അപ്പോൾ ഇതാണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ളൊരു cards from the universe. Okay, ഇതിൽ ആ വ്യക്തി നിങ്ങളിൽ നിന്നും പലതും ഒളിക്കുന്ന ഒരു എനർജി കിട്ടുന്നുണ്ട് കേട്ടോ. ഇവിടെ the high priestess കാർഡാണ് ഫസ്റ്റ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഹൈ പ്രീസ്റ്റസ് കാർഡെന്ന് വ്യക്തമാക്കുന്നത് ആ ഒരു വ്യക്തി നിങ്ങളിൽ നിന്നും പലതും മറയ്ക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. ആൻഡ് നമുക്ക് ഇവിടെ യെസ് ഓഫ് കോഴ്സ് അവിടെ ഒരു തേർഡ് പാർട്ടി എനർജി കാണിക്കുന്നുണ്ട്. ആ ഒരു വ്യക്തി ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ അതിൻ്റെ സൂചനകൾ ഏറെക്കുറെ നിങ്ങൾക്ക് യൂണിവേഴ്സായിട്ട് തന്നെ തന്നിട്ടുണ്ടായിരിക്കണം. ആ ഒരു വ്യക്തി നിങ്ങളിൽ നിന്നും പലതും മറയ്ക്കുന്നുണ്ട്. ആ ഒരു പേഴ്സൺ നിങ്ങളെയും ആ ഒരു പേഴ്സണെയും ഒരുമിച്ച് കൊണ്ടുപോകാനായിട്ട് നോക്കുന്നുണ്ട്. പക്ഷെ പലപ്പോഴും അയാളുടെ ആ ഒരു ടൈം അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ടൈം അങ്ങോട്ട് അഡ്ജസ്റ്റ് ആകുന്നുണ്ടായിരിക്കില്ല അവർക്ക്. ഓക്കെ, ഇത് അതൊരു ചില വ്യക്തികൾക്ക് ചില എനർജികളിൽ ഈ ഒരു തേർഡ് പാർട്ടി എനർജി വരുന്നത് ചില വ്യക്തികൾക്ക് അതൊരു യൂണിവേഴ്സൽ അല്ലെങ്കിൽ ഡിവൈൻ പ്ലാൻ ആണ്. ഓക്കെ, പക്ഷെ ഇവിടെ ഈ ഒരു തേർഡ് പാർട്ടി എനർജി വന്നിട്ടുള്ളത് it's A divine plan അല്ല, അത് നിങ്ങളുടെ സ്പിരിച്വൽ അല്ലെങ്കിൽ അവരുടെയും നിങ്ങളുടെയും സ്പിരിച്വൽ ജേണിയെ തന്നെ ബ്ലോക്ക്ഡ് ആക്കിയിട്ടുള്ളൊരു തേർഡ് പാർട്ടി എനർജി എന്നാണ് ഇവിടെ കിട്ടുന്നത്. ഓക്കെ, ഇതൊരു ഡിവൈൻ പ്ലാൻ പ്രകാരം വന്നിട്ടുള്ളൊരു തേർഡ് പാർട്ടി എനർജി അല്ല, ഇത് നെഗറ്റീവായിട്ട് വന്നിട്ടുള്ളൊരു തേർഡ് പാർട്ടി എനർജി ആണ് എന്നാണ്. അതിൻ്റെ ഏറെക്കുറെ സൂചനകൾ നിങ്ങൾക്ക് യൂണിവേഴ്സായിട്ട് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു വ്യക്തിയെ ആ വ്യക്തിയായിട്ട് അങ്ങോട്ടേക്ക് ഇനീഷ്യേറ്റീവ് എടുത്ത് പോകുന്നതല്ല, ആ ഒരു തേർഡ് പാർട്ടി ആയിട്ട് ഇവരുടെ അടുത്തിലേക്ക് ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് വരുന്നതാണ്. സോ എന്താ പറയുക, വിശ്വാമിത്രന് പോലും തപസ്സിളക്കാൻ ഇള ഇളക്കാനായിട്ട് പലരും ശ്രമിച്ചതായിട്ട് നിങ്ങൾക്കറിയാലോ. അത്തരത്തിലുള്ളൊരു എനർജിയാണ് എനിക്കിവിടെ കിട്ടുന്നത്. അതൊരു ഡെവിൾ എനർജി ആയിട്ടും കൂടിയാണ് എനിക്ക് വരുന്നത്. ഓക്കെ, ആൻഡ് ഇതിൽ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് ഈ ഒരു തേർഡ് പാർട്ടി എനർജി മൂലം ബ്ലോക്കേജസുകൾ വരുത്തുന്നുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ആ ഒരു വ്യക്തി നിങ്ങൾക്ക് തന്നിരുന്ന ആ ഒരു ടൈം പീരീഡ് ഇപ്പോൾ തരുന്നുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ നിങ്ങളോടൊരു പ്രയോറിറ്റി കാണിക്കുന്നുണ്ടായിരിക്കില്ല, ഒരുപാട് അവഗണിക്കുന്നുണ്ടായിരിക്കും ഉണ്ടായിരിക്കും ഇപ്പോൾ. അങ്ങനെയല്ല, കൂടുതൽ ഭയങ്കരമായിട്ടുള്ള അവഗണനല്ലെങ്കിലും നിങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ട് ആ ഒരു വ്യക്തിക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളത്. മറ്റാരേക്കാളും നിങ്ങൾക്കാണ് അവരുടെ എനർജിയിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു വ്യത്യാസം ഉണ്ടായാൽ പോലും നിങ്ങൾക്കത് മനസ്സിലാകും. അതുമാത്രമല്ല അതെന്താണെന്നും കൂടിയും ഡിവൈൻ നിങ്ങളെ അറിയിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് വളരെയധികം ഇൻഡ്യൂഷൻ പവർ ഈ ഒരു കാര്യത്തിൽ യൂണിവേഴ്സ് തരുന്നുണ്ട്. കാരണം നിങ്ങളുടെ സോളുകൾ തമ്മിൽ കണക്റ്റഡ് ആണ്. അവിടെ ആ സോൾ പാത്തിൽ ഒരു ഡിസ്ട്രാക്ഷൻസ് അല്ലെങ്കിൽ ഒരു ബ്ലോക്കേജ് ആയിട്ടാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഒരു തേർഡ് പാർട്ടി എനർജി അവരുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ളത്. സോ അവരിൽ അയാൾ കണക്റ്റഡ് ആയിട്ട് നിങ്ങളുടെ വ്യക്തി, അയാളെന്ന് പറയുന്നത് സ്ത്രീയോ പുരുഷനോ ആയിരിക്കാം കേട്ടോ. നിങ്ങളുടെ വ്യക്തി ആരാണോ അവർ കണക്റ്റഡ് ആയിട്ട് ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അവരുടെ അടുത്ത് സംസാരിക്കാനും അല്ലെങ്കിൽ അവരെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാനും അല്ലെങ്കിൽ അവർ നിങ്ങളെ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് അറിയാനും ഒരുപാട് കൗതുകത്തോടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട്. അതിൽ നിങ്ങളുടെ എനർജി അല്ലെങ്കിൽ നിങ്ങളെന്ന വ്യക്തിയെ ഒരുപാട് മറന്നു പോകുന്നുണ്ട്. എന്നാൽ പോലും പൂർണ്ണമായിട്ടും അവർ മറക്കുന്നില്ല.
നിങ്ങളെക്കുറിച്ചും അപ്പോഴും അവരുടെ മനസ്സിൽ ചിന്തയുണ്ട്. ഓക്കെ, പൂർണ്ണമായിട്ടും അവർ അവരുടെ എനർജി ഫുള്ളായിട്ട് അവർക്ക് കൊടുത്തിട്ടില്ല. ഇപ്പോഴും നിങ്ങളുടെ എനർജിയിൽ കണക്റ്റഡ് ആയിട്ട് തന്നെയാണ് ആ വ്യക്തി നിൽക്കുന്നത്. ചില സമയങ്ങളിൽ നിങ്ങളുടെ എനർജിയെ വല്ലാതെ മിസ് ചെയ്യുന്നതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ഇത് ഒരു ഡിവൈൻ എനർജി തേർഡ് പാർട്ടി അല്ല. ഓക്കെ, ഇതൊരു ഡെവിൾ എനർജി തേർഡ് പാർട്ടിയാണ്. That you have to remove it. അത് നിങ്ങൾ റിമൂവ് ചെയ്തെടുക്കുക. ഓക്കെ, ഒരു ഡിവൈൻ എനർജി തേർഡ് പാർട്ടി ആണെങ്കിൽ അവരെ അതൊരു അതിൻ്റെ ഒരു ടൈം പീരീഡ് കഴിയാതെ നമുക്കത് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് പറ്റില്ല. പക്ഷേ ഈ ഒരു ഇതിനെ, ഈ ഒരു തേർഡ് പാർട്ടി എനർജിയെ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഒരുപാട് ബ്ലോക്കേജസ് ഉണ്ടാക്കും. അത് മുന്നോട്ടേക്ക് അതൊരു ഡിവൈൻ പ്ലാനിൽ തന്നെ അതൊരു അൺഹെൽത്തി ആയിട്ട് വന്നിട്ടുള്ളതാണ്. അതിനെ നിങ്ങൾ റിമൂവ് ചെയ്തെടുക്കൂ എന്ന് പറയുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ തേർഡ് പാർട്ടി റിമൂവൽ ചെയ്തിട്ട് ഈ ഒരു എനർജിയെ വ്യക്തമായിട്ട് തന്നെ റിമൂവ് ചെയ്തെടുക്കാവുന്നതാണ്. അതിന് നിങ്ങളുടെ ഒരു എനർജി അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഒരു റിക്വസ്റ്റ് യൂണിവേഴ്സിന് വേണ്ടതാണ്. നിങ്ങൾ യൂണിവേഴ്സിൻ്റെ അടുത്ത് സറണ്ടർ ചെയ്യൂ, അല്ലെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു കാര്യത്തെ സമർപ്പിക്കൂ. Third party removal spell, white magic സ്പെല്ലൊക്കെ ഉണ്ട് നമുക്ക്. സോ നമ്മൾ കൈകൂപ്പി പ്രാർത്ഥിക്കുന്നതിനേക്കാളും കൂടുതലും എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് വരുന്നതാണ് ഈ പറയുന്ന white magic spell. White magic സ്പെല്ലിലൂടെയൊക്കെ നമ്മളൊരു കാര്യം, നമ്മളൊരു റിക്വസ്റ്റ് യൂണിവേഴ്സിന് സമർപ്പിക്കുകയാണെങ്കിൽ അത് വളരെ വേഗം തന്നെ യൂണിവേഴ്സ് അതിൽ വർക്കാക്കുന്നതായിരിക്കും. സോ അതൊരു പെറ്റീഷനാണ് യൂണിവേഴ്സിന് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ ഒരു പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നമ്മൾ ഒരു പെറ്റീഷൻ കൊടുക്കില്ല, അപ്പോഴാണ് നമ്മൾക്ക് പോലീസ് അതിനൊരു നടപടി എടുക്കുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെയാണ് ഏറെക്കുറെ കാര്യങ്ങളിലും എന്താ പറയുക, ഡിവൈൻ ഇടപെടുന്നതും അങ്ങനെ തന്നെയാണ്. നമ്മളൊരു ഇതൊരു പെറ്റീഷനാണ്, വൈറ്റ് മാജിക് സ്പെൽ എന്ന് പറയുന്നത് യൂണിവേഴ്സിന് കൊടുക്കുന്ന ഒരു പെറ്റീഷനാണ്. അപ്പോൾ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ യൂണിവേഴ്സിന് അതൊന്ന് സറണ്ടർ ചെയ്യൂ, ബാക്കി യൂണിവേഴ്സ് നോക്കിക്കൊള്ളാം എന്നാണ്. സോ അവിടെ ഡിവൈനായിട്ട് കറക്റ്റായിട്ടുള്ളൊരു പ്ലാൻ ഉണ്ടാക്കുകയും അതിൽ നിന്നും ഈ ഒരു തേർഡ് പാർട്ടി എനർജിയിൽ നിന്നും വിട്ടു പോകുന്നതായിരിക്കും നിങ്ങളുടെ വ്യക്തി. ഇപ്പോൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തി പലപ്പോഴും ഇപ്പോൾ വാട്സപ്പ് സ്റ്റാറ്റസുകളിലൊക്കെ ഓൺലൈനിൽ വന്നു പോകുന്നുണ്ടായിരിക്കും. പക്ഷേ നിങ്ങളുടെ അടുത്തൊരു മെസ്സേജോ അല്ലെങ്കിൽ നിങ്ങളെ മെസ്സേജ് പോലും എടുത്ത് നോക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കില്ല. അല്ലെങ്കിൽ പലരും അത് നിങ്ങൾ ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു വാട്സപ്പ് സ്റ്റാറ്റസ് തന്നെ അല്ലെങ്കിൽ അവരുടെ ലാസ്റ്റ് സീൻ പോലും നിങ്ങളിൽ നിന്നും ഹൈഡാക്കി വെക്കുന്ന സിറ്റുവേഷൻസ് പലരുടെയും എനർജിയിൽ എനിക്കിവിടെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഇൻസ്റ്റ ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും അവരുടെ സോഷ്യൽ മീഡിയാസിൽ പലതും നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്ത് വെക്കുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. രാത്രിയൊക്കെ അവർ ഓൺലൈനിലുണ്ടെങ്കിലും ചിലപ്പോൾ പറയും ഞാൻ ഭയങ്കര ബിസിയാണ്, വർക്കിൽ ബിസി ആയതുകൊണ്ട് നിങ്ങളുടെ മെസ്സേജ് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അതൊന്നല്ല, അവരത് കുറച്ചൊക്കെ മനഃപൂർവ്വം അത് വിട്ട് കളയുന്നുണ്ട്. ഇതിങ്ങനെ വിട്ട് കൊടുത്താൽ പിന്നെ അവരത് ടെൻ ഓഫ് പെൻറ്റിക്കിൾസ് അതാണ് കിട്ടിയിട്ടുള്ളത്. അത് വളരെ ഒരു ഡീപ്പ് കണക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അത് ബുദ്ധിമുട്ടായിരിക്കുമെന്ന് യൂണിവേഴ്സ് ഇവിടെ വാണിംഗ് പോലെ പറയുന്നുണ്ട്. ഇവിടെ ആ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് നിങ്ങളിൽ ഒരുപാട് നുണകൾ പറയുന്നുണ്ട് എന്ന് മനസ്സിലാവുന്നുണ്ട്.
അതൊക്കെ ഏറെക്കുറെ നിങ്ങൾ കണ്ടുപിടിക്കുന്നതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ വേറൊരു സത്യം. അവർ യൂണിവേഴ്സായിട്ട് തന്നെ പലതും നിങ്ങളുടെ മുമ്പിലേക്ക് തന്നെ വ്യക്തമായിട്ട് തെളിവ് സഹിതം തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരിക്കണം. അവർക്ക് തേർഡ് പാർട്ടി എനർജി ഉണ്ടെന്നും തേർഡ് പാർട്ടിയിലൂടെ അവർ മുന്നോട്ട് പോകുന്നുണ്ടെന്നും ഉള്ള കാര്യത്തിലേക്ക് നിങ്ങളെ അറിയിക്കുന്നുണ്ട്. So you have to take the action. Action എന്ന് പറയുമ്പോൾ അവരുടെ അടുത്ത് പോയി വഴക്കിടല്ല, നിങ്ങൾക്ക് തേർഡ് പാർട്ടി ഇല്ലേ, ഒരിക്കലും അവർ സമ്മതിക്കില്ല അല്ലേ, ആ ഞാനിവിടെ വേറൊരു പെൺ അല്ലെ പെണ്ണോ അല്ലെങ്കിൽ വേറൊരാണോ ആയിട്ട് കണക്റ്റഡ് ആയി കഴിഞ്ഞു, നീ നിൻ്റെ പാട് നോക്കിപ്പോ, അങ്ങനെ ഒരിക്കലും പറയില്ല അവർ. അവർ അവരുടെ ഭാഗം ക്ലിയറാക്കി നിൽക്കാനായിട്ടും നിങ്ങളെ തെറ്റുകൾ, അതായത് നിങ്ങളാണ് തെറ്റ്, വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങളാണ് ചിന്തിച്ച് കൂട്ടുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ മേലിലെ പഴി ചാരും അവർ. അവരുടെ തെറ്റാണെങ്കിൽ പോലും നിങ്ങളിൽ പഴി ചാരുന്ന ഒരു അവസ്ഥാന്തരമൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. സോ അവിടെ അവരുടെ അടുത്ത് ഡയറക്റ്റ് പോയിട്ട് ചോദിച്ചിട്ട് അങ്ങനെ ഒരു വഴക്കുണ്ടാവുന്ന സാഹചര്യം, കാരണം ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് നുണ പറയാൻ, നിങ്ങളുടെ വ്യക്തി നുണ പറയാൻ വളരെയധികം മിടുക്കൻ അല്ലെങ്കിൽ മിടുക്കിയാണെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. വളരെ നന്നായിട്ട് നമ്മളത് സത്യമാണെന്ന് അവരുടെ ഭാഗം കേട്ട് കഴിഞ്ഞാൽ അതാണ് സത്യമെന്ന് നമ്മൾ സ്വയം വിശ്വസിച്ച് പോകുന്ന രീതിയിലാണ് അവരവിടെ നുണകളെ പെർഫോം ചെയ്യുന്നുണ്ടായിരിക്കുക എന്നിവിടെ കാണിക്കുന്നുണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, ആൻഡ് സൺ കാർഡൊക്കെ ഇവിടെ റിവേഴ്സാണ് വന്നിട്ടുള്ളത്. സോ ഇത് ടവർ കാർഡ്, ടവർ കാർഡും റിവേഴ്സാണ്. അപ്പോൾ ഇവിടെ ഭയങ്കരമായിട്ടൊരു ബ്ലോക്കേജസ് എനർജിയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഇങ്ങനെയുള്ളൊരു തേർഡ് പാർട്ടി എനർജി സൃഷ്ടിച്ചിട്ടുള്ളതെന്ന് കാണിക്കുന്നുണ്ട്. So that you have to remove it. നിങ്ങൾ അത് അതിനെ മാറ്റിയെടുക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യൂ. ആൻഡ് കാൻഡിൽ അല്ലെങ്കിൽ സം എനിക്കിവിടെ എനർജി കിട്ടുന്ന എന്തെങ്കിലും അഗ്നിസാക്ഷി വരുത്തിയിട്ടുള്ള എന്തെങ്കിലും റൈച്വൽസ് ചെയ്യുന്നത് നിങ്ങൾക്ക് നന്നായിരിക്കും എന്നിവിടെ കാണിക്കുന്നുണ്ട്. സംതിങ് ലൈക്ക് that എനിക്ക് അങ്ങനെ കിട്ടുന്നു. സോ ഇതാണ് നമുക്കിന്ന് റീഡിങ് എടുത്തപ്പോൾ ഫസ്റ്റ് തന്നെ കിട്ടി. ഫസ്റ്റ് തന്നെ നമുക്കത് കാണിച്ചു. ഹൈ പ്രീസ്റ്റസ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് നിങ്ങൾക്കത് വ്യക്തമായിട്ട് അറിയാവുന്നതും കൂടിയാണ്, നിങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ട് എന്നുള്ളതാണ് വേറെ സത്യം. ഇതിൻ്റെ ഏറ്റവും വലിയൊരു സത്യം നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ട്. അവരുടെ സ്വഭാവത്തിൽ ഒരുപാട് ചേഞ്ചസുകൾ വന്നിട്ടുണ്ട്, വരുന്നുണ്ട്. നിങ്ങളിൽ അവർ ടൈം ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല. അത് നിങ്ങൾക്കും ഒരുപാട് വിഷമമുണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കിത് കേൾക്കുന്നതും ഹേർട്ട് ബ്രേക്കിംഗ് ആയിരിക്കണം. ഓക്കെ, സോ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ഇപ്പോഴത്തെ ഒരു റീഡിങ്ങിൽ കിട്ടിയിട്ടുള്ളൊരു എനർജി കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, ഇപ്പോൾ ഇത് ഞാൻ പറഞ്ഞു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവരുടെ എനർജിയിലും ഇത് ആവണം സത്യമാവണമെന്നില്ല. ഓക്കെ, ആരുടെയാണോ എനർജി ഇവിടെ കണക്റ്റഡ് ആയിട്ട് കൂടുതൽ വരുന്നത് അവർക്കായിരിക്കും അതിൻ്റെ സത്യാവസ്ഥ വരുന്നത്. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിലാണ് കുറച്ചും കൂടെ വ്യക്തമാവുന്നത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പേഴ്സണൽ റീഡിംഗ് എടുക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഉണ്ട്. And if you want any third party removal spell you can do that also. Third party removal സ്പെല്ലിന് അതിലൂടെ നമുക്ക് തേർഡ് പാർട്ടിയെ നിങ്ങളിൽ നിന്നും യൂണിവേഴ്സ് അവിടെ ഒഴിവാക്കി തരും. അതാണ് വൈറ്റ് മാജിക് സ്പെല്ലായ third party removal spell. Okay, സോ ഇതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുത്തുന്നതായിരുന്നു. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you.